സിദ്ധു, ഞാൻ അങ്ങോട്ട് വിളിക്കാൻ തുടങ്ങുകയായിരുന്നു.
ആ, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതാ വൈകിയത്.
ബലരാമൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞു? എന്തായി അവിടെ?
ഞാനെല്ലാം പറയാം. ആദ്യം ഞാനൊന്ന് ഫ്രഷ് ആയിക്കോട്ടെ.
അച്ഛാ, അച്ഛാ, ഞാൻ
ഒക്കെ കഴിഞ്ഞു. ഇനി അതിനെക്കുറിച്ചൊന്നും പറയണ്ട, ഒന്നും ഓർമ്മിക്കുകയും വേണ്ട. ആ, പിന്നൊരു കാര്യം, ഈ വിഷയം എന്തുമാത്രം ഗൗരവമുള്ളതാണെന്നറിയാലോ. നമ്മളിൽ തന്നെ ഒതുങ്ങി നിൽക്കണം, മറ്റാരും അറിയാതെ ശ്രദ്ധിക്കുകയും വേണം. നാട്ടുകാരറിഞ്ഞാൽ അതൊരു വലിയ വിശ്വാസവഞ്ചനയായി പോവും.
അറിയാം സിദ്ധു. സിദ്ധു ഇത്രയും കാലം പൊതിഞ്ഞു പിടിച്ച് മനസ്സിൽ കൊണ്ടു നടന്ന ആ രഹസ്യം ഞങ്ങളിൽ കൂടി ആരും അറിയില്ല. സത്യം.
അച്ഛാ, ഇത് നേരത്തെ പറയാതിരുന്ന എന്താ അച്ഛാ?
ഇതേ കാര്യം എനിക്ക് തിരിച്ചും ചോദിച്ചൂടെ മോനെ? നിങ്ങൾക്കും കുറച്ചുകൂടി കാത്തിരിക്കായിരുന്നില്ലേ?
അച്ഛാ, പഴയ കാര്യങ്ങൾ ആലോചിക്കണ്ട.
അമ്മേ, അതൊക്കെ മറന്നേക്ക്. അതിനെക്കുറിച്ചൊന്നും ഇനി സംസാരിക്കണ്ട.
നന്ദാ, നീ വിഷമിക്കണ്ട മോനെ. നിങ്ങൾക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിലും എനിക്ക് നിങ്ങളെ മനസ്സിലാവും. എന്നെ നിങ്ങൾ ഒരു വലിയ സ്ഥാനത്ത് കണ്ടിരുന്നു, ഒരു വിഗ്രഹം പോലെ. വിഗ്രഹം ഉടഞ്ഞപ്പോ നിങ്ങൾക്കത് സഹിക്കാൻ സാധിച്ചില്ല. എനിക്ക് മനസ്സിലാവും. പോട്ടടാ, വാ.
വാ അമ്മേ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.